ചർച്ചയ്ക്കായി ഈജിപ്ത് ഖത്തർ യു എസ് രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥർ കെയറോയിൽ വീണ്ടും എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ഗാസയിലെ വെടിനിർത്തലായി ദോഹയിൽ നടന്ന ചർച്ചകൾക്ക് പിന്നാലെ വെള്ളിയാഴ്ചയാണ് മൂന്ന് രാജ്യങ്ങളും ഇതു സംബന്ധിച്ച് സംയുക്ത പ്രസ്താവന നടത്തിയത് ഖത്തർ വിദേശകാര്യ മന്ത്രാലയമാണ് പ്രസ്താവന പുറത്തുവിട്ടത് ഗാസയിലെ വെടിനിർത്തൽ കരാറിന് വേണ്ടിയും തടവുകാരെ മോചിപ്പിക്കുന്നതിനായും ഞങ്ങളുടെ സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ദോഹയിൽ കഴിഞ്ഞെട്ട് മണിക്കൂറായി ചർച്ചകൾ നടത്തുകയാണ് തടവുകാരെ മോചിപ്പിക്കുന്നതിനും വെടിനിർത്തൽ കരാറിന് തുടക്കമിടുന്നതിനും കരാർ പ്രാവർത്തികമാക്കുന്നതിനുമുള്ള സമയമായി ഗാസയിലെ ജനങ്ങൾക്ക് ആശ്വാസം നൽകണം ജീവനുകൾ സുരക്ഷിതമാക്കണം പ്രാദേശിക സംഘർഷങ്ങൾ കുറയ്ക്കണം സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണിത് ത്തന്റെയും ഈജിപ്തിന്റെയും പിന്തുണയിൽ യു എസ് നിർദ്ദേശങ്ങൾ മുൻപോട്ട് വെച്ചതായും പ്രസ്താവനയിലുണ്ട് അതേസമയം യു എസ് വലിയ രീതിയിലുള്ള മാരകായുധങ്ങളാണ് ഇസ്രായേലിന് നൽകുന്നത് ബന്ധിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച ചർച്ചയ്ക്കായി ഖത്തറിലേക്ക് പോയ ഇസ്രായേലി പ്രതിനിധികൾക്ക് താക്കീതുമായി ടെലാവീവിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിനു മുന്നിൽ പടുകൂറ്റൻ റാലിയും നടക്കുന്നുണ്ട് അതിനുള്ള കാരണം ബന്ധിമോചന വെടിനിർത്തൽ കരാർ ഒപ്പിട്ടിട്ടല്ലാതെ ഇസ്രായേലിലേക്ക് മടങ്ങി വരരുതെന്നാണ് ഗാസിയി ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും നൂറുകണക്കിന് പൊതുജനങ്ങളും ഉൾപ്പെടുന്ന റാലി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയ ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവി റോനൻ ബാർ മിലിറ്ററി ഹോസ്റ്റേജ് ചീഫ് നിത്സാൻ അലോൺ എന്നിവരും ഇസ്രായേൽ പക്ഷത്തു നിന്നും പങ്കെടുക്കുന്നത് സിഐ ഡയറക്ടർ ബിൽബേൺ യു എസ് മിഡിൽ ഈസ്റ്റ് പ്രതിനിധി ബ്രെഡ് മക്ഗർഗ് എന്നിവരും ഗത്തർ ഈജിപ്ത് പ്രതിനിധികളും ഭാഗമാകുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഹമാസ് ചർച്ച ബഹിഷ്കരിച്ചിരുന്നു ഇനി ചർച്ചകളുടെ ആവശ്യമില്ലെന്നും ജൂലൈ രണ്ടിന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ കരാർ ഇസ്രായേൽ പാലിക്കുകയാണ് ചെയ്യേണ്ടതെന്നും വ്യക്തമാക്കിയ ഹമാസ് ചർച്ചകൾക്കായി പ്രതിനിധികളെ നിയോഗിച്ചിട്ടില്ല ഇസ്രായേൽ അത് പാലിക്കുകയാണെങ്കിൽ കരാർ നടപ്പാക്കാൻ ഹമാസും തയ്യാറാണെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സുഹേൽ ഹിന്ദി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു ഈ സാഹചര്യത്തിലാണ് ടെലാവീവിലെ തെരുവുകൾ കൈയടക്കി പ്രതിഷേധം അരങ്ങേറിയത് ലാസ്റ്റ് ചാൻസ് മാർച്ച് എന്ന പേരിൽ മാർച്ച് നടത്തിയ പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിക്കും ഭരണകൂടത്തിനുമെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ദോഹയിലേക്ക് ചർച്ചയ്ക്ക് പോയവർ കരാർ പൂർത്തിയാകുന്നതുവരെ അവിടെ തുടരണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു ഗാസയിൽ തടവിലാക്കപ്പെട്ട നൂറിലധികം ബന്ദികളുടെ സമയം തീരാറായെന്നും അവർ ചൂണ്ടിക്കാട്ടി ചർച്ച നടത്താൻ പോയ സംഘത്തോടാണ് ഇന്നോ വരും ദിവസങ്ങളോ കരാർ ഒപ്പിടാതെ നിങ്ങൾ ഇസ്രായേലിലേക്ക് മടങ്ങരുത് കരാറുമായല്ലാതെ ഇസ്രായേലിലേക്ക് മടങ്ങാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നാണ് ബന്ദിയായ നിബ്രോത് കോഹന്റെ സഹോദരൻ യോധം കോഹൻ പറഞ്ഞിരിക്കുന്നത് രാഷ്ട്രീയ നേട്ടത്തിനായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാവു യുദ്ധം നീട്ടാൻ ശ്രമിക്കുന്നതായി ബന്ദികളുടെ ബന്ധുക്കളും ആരോപിച്ചു വെടിനിർത്തൽ കരാറിലേർപ്പെട്ടാൽ നെതന്യാവിനെ താഴെ ഇറക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളായിരിക്കും തന്റെ സഹോദരൻ മരിച്ചാൽ ഉത്തരവാദികളെന്നും ബന്ദിയായ ഇറ്റ്സിക് എൽ നഗരത്തിന്റെ സഹോദരൻ ഡാനി എൽ ഖരത്തും പറഞ്ഞു